കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും മിഠായി കഥകളിലേക്ക് സ്വാഗതം. കൊച്ചു കൂട്ടുകാർക്കുള്ളൊരു കഥയായാലോ? കഥയുടെ പേര് ധൈര്യശാലി ആര്? അവതരിപ്പിക്കുന്നത് മനോജ് കുമാർ പോളയ്ക്കൽ. കൂട്ടുകാരായ കുട്ടുനായ്ക്കുട്ടനും കൊക്കൻ പൂങ്കോഴിയും ചിക്കുപൂച്ചയും ഒരുമിച്ചാണ് താമസം. ഒരു ദിവസം അവർക്കിടയിൽ വലിയ തർക്കമുണ്ടായി. നമ്മളിൽ ആരാണ് ഏറ്റവും വലിയ ധൈര്യശാലി? കുട്ടുനായ്ക്കുട്ടൻ ആദ്യം തന്നെ പറഞ്ഞു, അത് ഞാനാണ്. ചിക്കുപൂച്ച വിട്ടുകൊടുക്കുമോ? അത് ഞാനാ, ചിക്കു പറഞ്ഞു. അപ്പോൾ കൊക്കൻ പൂങ്കോഴി ആ വഴി വന്നു. ഏയ്, ഏറ്റവും ധൈര്യം എനിക്ക് തന്നെ, കൊക്കനും പറഞ്ഞു. ഏറ്റവും ധൈര്യമുള്ളത് ആർക്കാണെന്ന് എങ്ങനെ കണ്ടുപിടിക്കും? അവർ ആലോചന തുടങ്ങി. ഇതെല്ലാം കേട്ട് ചിണ്ടൻ ചുണ്ടലി അവിടെ മാറിയിരുന്നു. എന്നിട്ട് പാട്ട് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ കുക്കു കൊക്കാച്ചിക്ക് ഒരു സൂത്രം തോന്നി. ഏയ് കൂട്ടുകാരെ, പൊട്ടും ഭൂതം വരുന്നുണ്ട്, വേഗം സ്ഥലം വിട്ടോ, അവൾ താഴെ നിന്ന കൂട്ടുകാരോട് വിളിച്ചു പറഞ്ഞു. കാക്കച്ചി വേഗം പോയി ഒരു ബലൂണുമായി വന്നു. എന്നിട്ടോ മുറ്റത്തെ മരക്കൊമ്പിൽ മറഞ്ഞിരുന്ന് ആരും കാണാതെ ബലൂണിൽ ഒറ്റ കൊത്ത്. ബലൂൺ പൊട്ടി വലിയ ശബ്ദമുണ്ടായി. ടപ്പേ! അയ്യോ, പൊട്ടും ഭൂതം! കുട്ടുനായ്ക്കുട്ടനും ചിക്കുപൂച്ചയും കൊക്കൻ പൂങ്കോഴിയും പേടിച്ച് ഓട്ടമായി. എന്നാൽ ചിണ്ടൻ ചുണ്ടലിയോ അവൻ അനങ്ങാതെ അവിടെ തന്നെ ഇരുന്നു. കണ്ടില്ലേ, ചിണ്ടൻ തന്നെ ഏറ്റവും ധൈര്യശാലി, കാക്കച്ചി പറഞ്ഞു. അത് കേട്ട് കുട്ടുവും കൊക്കനും ചിക്കുവും നാണിച്ചു പോയി. ഹോ, ആവശ്യമില്ലാതെ തർക്കിക്കേണ്ട കാര്യമില്ലായിരുന്നു. അവർക്കെല്ലാം മനസ്സിലായി. ചെവിയിൽ പാട്ട് കേൾക്കാനുള്ള ഇയർഫോൺ വെച്ചിരുന്നത് കൊണ്ട് ബലൂൺ പൊട്ടിയതൊന്നും ചിണ്ടൻ അറിഞ്ഞതേയില്ല. അക്കാര്യം കാക്കച്ചി ആരോടും പറഞ്ഞുമില്ല. കൂട്ടുകാരെ, കൂട്ടുകാർക്ക് കഥ ഇഷ്ടമായോ? എങ്കിൽ പുതിയൊരു കഥയുമായി നമുക്ക് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Story uncle.